രുക്മിണി, എത്ര ടൈപ്പ് നമ്മുടെ ഇഡലി വരുന്നുണ്ട്?
ഇവിടെ പൊടി ഐറ്റം വന്ന് നാല് ഐറ്റം വരുന്നുണ്ട്.
ഉം.
ആ, പിന്നെ സാമ്പാർ ഇഡ്ഡലി ഒരു ഐറ്റം ഉണ്ട്.
ഉണ്ട്. ആ
ആ, പൊടി ഇഡ്ഡലിയിൽ വന്ന് സാധാ പൊടി ഇഡ്ഡലി ഉണ്ട്, പിന്നെ പുതിന ഇഡ്ഡലി ഉണ്ട്, കറിവേപ്പില ഇഡ്ഡലി ഉണ്ട്, കൊത്തമല്ലി ഇഡ്ഡലി ഉണ്ട്.
ആ ആ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് അതേ ചെറിയ ഇഡ്ഡലിയാണ് സാമ്പാർ ഇഡ്ഡലി.
ആ, അപ്പൊ ഈ നാല് ഐറ്റത്തിന് ഞങ്ങൾക്ക് വേണം.
കഴിക്കാൻ വേണം, തരാം.
അപ്പൊ ഇവിടെ സാധാരണ എത്ര മണിക്ക് നമ്മൾ വരും?
ഞങ്ങൾ സിക്സ് തേർട്ടി ആവും. ഇപ്പൊ ഒമ്പത് മണിയാകുമ്പോഴേ തീരാൻ തുടങ്ങി.
സംഭവം തീർന്നു.
പിന്നെ ഈ സ്പെഷ്യൽ ഐറ്റംസ് എട്ട് മണിയാകുമ്പോഴേ തീരാൻ തുടങ്ങി.
ഞങ്ങൾ ഇന്നലെ വന്നിട്ടും നിങ്ങളുടെ വീഡിയോ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല.
കിട്ടിയില്ല,
സാധനം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് മുൻപേ തീർന്നു.
പെട്ടെന്നായിരിക്കും തിരക്ക് വരുന്നത്. അപ്പൊ നമുക്കത് പ്രിഡിക്ട് ചെയ്ത് പറയാനും പറ്റില്ല.
അതെ അതെ, ഇത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പരിസരമാണ്. തെക്കേനടയിലായതുകൊണ്ട് ഇവർക്ക് എപ്പോഴാണ് അയ്യപ്പന്മാരും മറ്റുള്ളവരൊക്കെ ഇറങ്ങി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഈ കോവിലിൽ തൊഴുതിട്ട് വരുന്നത്.
ആപ്പം ഉണ്ട്, ഇടിയപ്പം ഉണ്ട്.
അതുകൊണ്ട് പെട്ടെന്ന് ഇവർ പ്രതീക്ഷിക്കാതെ തീർന്നു കളയും. അങ്ങനെ ഇന്നലെ ഞങ്ങൾ ഏഴരയ്ക്ക് വന്നപ്പോഴും ഇവിടെ സംഭവമില്ല, എല്ലാം തീർന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി. വീണ്ടും ഇന്ന് വന്നേക്കാണ്. ഇന്ന് നേരത്തെ വന്ന് നിൽക്കുകയാണ്. ഇല്ല.
ഇവിടെ വരുന്ന അത്ര നമ്മുടെ ഇവിടുത്തെ കസ്റ്റമേഴ്സ് തന്നെയാണ്, ട്രിവാൻഡ്രത്തുള്ള കസ്റ്റമേഴ്സ് തന്നെയാണ് കൂടുതലും വരുന്നത്.
ഓ, അത് ശരി.
ഇത് ഞങ്ങളുടെ റെഗുലർ കസ്റ്റമറാണ്.
ആ,
கொஞ்சம் സാമ്പാർ കൊടുത്തു.
ഇത് സാമ്പാർ കിടന്ന് കുതിർന്ന് കിടക്കുന്നതാണ്. ഇത് നേരത്തെ അവർ അഡ്ജസ്റ്റ് ചെയ്തതാണ്.
നല്ല സാമ്പാർ കുടിച്ച് കുടിച്ച് വീർത്തിരിക്കുകയാണ്, വയറ് വീർത്തെന്ന് പറയും പോലെ വീർത്തിരിക്കുകയാണ്.
വേർതിരിക്കുകയാണല്ലേ? അതെ അതെ അതെ. ഈ സെറ്റിന് എത്ര രൂപ വരും?
എല്ലാം അങ്ങനെ തന്നെ സെയിം ഈക്വൽ ആണ്.
എല്ലാം ഈക്വൽ
പൊടി ഇഡലി, സാമ്പാർ ഇഡലി എല്ലാം പത്ത് പീസ്, പ്ലേറ്റ് അൻപത്.
അൻപത് രൂപ.
പാഴ്സലിൽ ഫുൾ ഫുൾ പ്ലേറ്റേ കൊടുക്കത്തുള്ളൂ, ഹാഫ് ഇല്ല.
ആ, ഹാഫില്ല.
കഴിക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും എല്ലാ ഫ്ലേവറും ടേസ്റ്റ് നോക്കണമെന്ന് പറയുന്നത് കൊണ്ട് ഹാഫ് ഹാഫ് കൊടുക്കും.
കഴിക്കാനാണെങ്കിൽ അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ തരണേ.
എങ്ങനെ വേണം തരാം. എവിടെ സാമ്പാർ ഇഡലി?
இடியாப்பம் நாலு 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 பன்னெண்டு ஆப்பம் நாலு.
ഹാഫ് പ്ലേറ്റ് ഞാൻ ഒരു പ്ലേറ്റിൽ തന്നെ എടുക്കട്ടെ, അല്ലെ രണ്ട് പ്ലേറ്റിലായിട്ട് വേണം? എങ്ങനെ?
വേണ്ട, ഒറ്റ പ്ലേറ്റ് പോരെ, അത് മതി.
ഒറ്റ പ്ലേറ്റിൽ. ഇപ്പൊ എടുക്കുന്നത് പുതിനയാണ്.
ആ
ഇത് പുതിന ഹാഫ് പ്ലേറ്റ്.
ആ, ഇത് കറിവേപ്പില.
കുറച്ചുകൂടെ ഡാർക്ക് വരുന്നത് കരിയേപ്പിലയാണ്, കരിയേപ്പില ഇഡലി.
ആ ആ,
सुपर मार्केट जा सकते हैं इधर से?
പൊടി ഇഡ്ഡലി.
ഞങ്ങൾ ബിസിനസ് തുടങ്ങിയ സമയത്ത് സ്റ്റാർട്ടറാണിത് പൊടി ഇഡലി.
ആ, അത് ഇപ്പോഴും നല്ല മൂവിങ് ആണല്ലേ?
ഇതാണ് ഇപ്പോഴും കൂടുതൽ മൂവിങ്.
ആ, കൊത്തമല്ലി.
ഇത് കൊത്തമല്ലി. നമ്മൾ ഈ ഈ പൊടി ഇഡലിക്കുള്ള മുളക് പൊടി നമ്മൾ എങ്ങനെ വറുത്ത് പൊടിക്കുവോ അതേപോലെ ഓരോ കിലോ വീതം കൊത്തമല്ലിയും കരിയേപ്പിലയൊക്കെ ഞങ്ങൾ വാങ്ങിച്ച് വീട്ടിൽ വറുത്ത് പൊടിക്കുന്നതാണത്.
ഓ, ആ, ഓക്കെ.
അത് മേക്കിംഗ് ഒരു പ്രത്യേക രീതിയാണ്. നോർമലി കൊത്തമല്ലി മിക്സിയിൽ പൊടിഞ്ഞ് കിട്ടത്തില്ല. അതിന്റെ റെസിപ്പി അദ്ദേഹത്തിന് മാത്രമേ അറിയാവൂ,
ഇദ്ദേഹത്തെ ഞാൻ പൊക്കിക്കൊണ്ട് പോട്ടെ.
തരത്തില്ല.
അപ്പൊ ഇത്
ഇതിന്റെ കൂടെ നമുക്ക് വരുന്നത് മുളക് ചമ്മന്തി.
ആ, അത് എല്ലാം എല്ലാത്തിനൂടെയാണ്.
എല്ലാത്തിനും ഈ പൊടി ഇഡ്ഡലി എല്ലാത്തിനും മുളക് ചമ്മന്തി തന്നെയാണ്.
ആ ആ ആ
പിന്നെ തേങ്ങാ ചമ്മന്തി കൂടെ ഞങ്ങൾ ഇതിന്റെ കൂടെ കൊടുക്കും. പിന്നെ സാമ്പാർ ഓപ്ഷനിലാണ്.
ആ,
കസ്റ്റമേഴ്സ് ഇഷ്ടപ്പെട്ട സാമ്പാർ ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾ സാമ്പാർ കൊടുക്കും.
എക്സ്ട്രാ കൊടുക്കും.
എക്സ്ട്രാ എക്സ്ട്രാ അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
സാമ്പാർ ഇതിന്റെ കൂടെ വന്നിട്ട് കാര്യം, സാമ്പാർ പരിപ്പ് ഇട്ട് വേവിക്കുന്ന സാധനം ഇതിന്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തില്ല.
ആ ഓ, ആ, ശരി ശരി.
പരിപ്പ് വന്നിട്ട് ഇതിന്റെ ടേസ്റ്റ് എടുത്ത് കളയും. അതുകൊണ്ടാണ്
അപ്പൊ ഇനി നമ്മുടെ സാമ്പാർ ഇഡ്ഡലി സെപ്പറേറ്റ് ആണ്. ഇതിനകത്ത് വന്നിട്ടില്ലല്ലോ?
സാമ്പാർ ഇഡ്ഡലി സെപ്പറേറ്റ് ആണ്.
വന്നിട്ടില്ല.
ആ, പിന്നെ രസവടയുണ്ട്.
ആപ്പമുണ്ട്, ഇടിയപ്പമുണ്ട്.
ഇത്രയാണ് ഇവരുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഐറ്റംസ് പൊടി ഇഡ്ഡലികൾ ഇത്രയാണ് വരുന്നത്. അത് വെറൈറ്റി ആണ്. ഇവിടെ നിന്ന് കഴിക്കുമ്പോ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. ഇച്ചിരി എരിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു വായിക്കകത്ത് കൊള്ളാനുള്ളതേ ഉള്ളൂ. നല്ലതാണ്. ചായ അങ്ങനൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ചായ ഒന്നുമില്ല.
അങ്ങനെ അടുത്ത ഞങ്ങൾ സാമ്പാർ ഇഡ്ഡലി പാഴ്സൽ വേണ്ടി എടുക്കുക. നമ്മള് ചെറിയ ഇഡ്ഡലിയാന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, ആളിവീരനാ, വയറ് നിറയും നന്നായിട്ട്. പത്തായില്ലേ?
പത്തായി അല്ലെ? ബായിന്റെ ടോപ്പിൽ കുറച്ച് സാമ്പാറൂടെ ഒഴിച്ച് കൊള്ളാം.
ആ ഓക്കെ ഓക്കെ.
ശരി, ഈ സാമ്പാറിന് രുചി ഇത്തിരി കൂടുതലായിരിക്കും, ഇഡലിയിൽ കിടന്ന് കുതിർന്നിരിക്കുന്നതല്ലേ.
ആ അതെ അതെ.
ആ പൊടി ഇഡ്ഡലി എല്ലാ ഐറ്റവുമേ ഇരിക്കും.
எல்லாத்துக்கும் இது எப்படி ஒரு மிக்சி கலந்தா?
ஆனா ஒரு பிளேட்
അത് നല്ല തട്ടുകട കയറി ഇതുപോലത്തെ കഴിക്കുക.
இது புதினா, இது கொத்தமல்லி.
എല്ലായിടും ഇല്ല കേട്ടോ ചെറിയ ഇഡ്ഡലി.
மார்க்கெட் பிரைஸ்ல வாங்குறது பாக்கெட் வாங்கி படிக்க கிடையாது.
സാമ്പാർ സൂപ്പർ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തെക്കേ നട സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ ആർച്ചിന്റെ താഴത്തെ ഭജന മഠത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു തട്ടുകട വരുന്നത്. ഇവിടെ നിന്ന് കഴിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, പാർക്കിംഗ് സൗകര്യം എല്ലാം ഉണ്ട്. ഈ തട്ടുകട നടത്തുന്നത് ഒരു ഭാര്യയും ഭർത്താവും കൂടിയാണ്. വൈകുന്നേരം ആറര തൊട്ടാണ് ഇവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോഴത്തേരെ തന്നെ ഇത് തീരാൻ തുടങ്ങും. കാര്യം വെച്ചാൽ ഒരു രക്ഷയുമില്ല. മാക്സിമം എട്ടര, അതിനപ്പുറം പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. ഈ ട്രിവാൻഡ്രത്ത് വരുന്നവരടുത്ത് വരുന്നവര് ഈ ഒരു തട്ടുകട ഒന്ന് സന്ദർശിക്കുക.
നോർമൽ പൊടിയുണ്ട്, കൊത്തമല്ലിയുണ്ട്, പുതിനയുണ്ട്, കരിവേപ്പിലയുണ്ട്.
സൂപ്പറാണ്. Okay, bye.
Sambar.